മിനായിൽ ഇന്ത്യൻ തീർത്ഥാടകർ ഇരുപത്തിയെട്ട് മുത്തവ്വിഫുമാർക്ക് കീഴിലാണ് താമസിക്കുക. മഷായിർ മെട്രോ സ്റ്റേഷൻ ഒന്നിനും രണ്ടിനും ഇടയിലാണ് തീർത്ഥാടകർക്കുള്ള തമ്പുകൾ. സ്റ്റേഷൻ രണ്ടിന് സമീപത്തായി ജൗഹറ റോഡിൽ സൗത്ത് ഏഷ്യൻ മുഅസ്സസയുടെ ഓഫീസിനടുത്ത് ഇന്ത്യൻ ഹജ്ജ് മിഷൻ ഓഫീസ് രണ്ട് ദിവസത്തിനകം പ്രവർത്തനം ആരംഭിക്കും.
മിനാവിലും ഈ കൊല്ലം നല്ല അറേഞ്ച്മെൻറ്റ്സാണ്. നമ്മുടെ ഹാജികളുടെ ടെൻറ്റ്സ് എല്ലാം ട്രെയിൻ സ്റ്റേഷനുക്ക് അടുത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഒരു ക്ലസ്റ്റർ പോലെ എല്ലാ ടെൻറ്റ്സും അടുത്തുണ്ട്. അതിൽ മാനേജ്മെൻറ്റ് ഇൻഷാല്ല ഈസി ആകുമെന്ന് തോന്നുന്നുണ്ട്. അതല്ലാതെ നമ്മുടെ ഓഫീസും മോസസാവുടെ ടെൻட்டுക്ക് ഓഫീസുക്ക് അടുത്താണ്. അപ്പോൾ നമുക്ക് ഏതോ ബുദ്ധിമുട്ടുണ്ടെങ്കിലും പെട്ടെന്ന് പോയി അവരുടെ അടുത്തിൽ പറയാം, ഏതും നമുക്ക് പിന്നെ റിസ റിസോൾവ് ചെയ്യാൻ നമുക്ക് സാധ്യമുണ്ട്.
തമ്പുകളിൽ തീർത്ഥാടകർക്ക് താമസിക്കുന്നതിനുള്ള കിടക്കകളും മറ്റും സജ്ജീകരിച്ചിട്ടുണ്ട്. ബെഡ്ഷീറ്റ്, ബക്കറ്റ് തുടങ്ങിയവ നേരത്തെ തന്നെ തീർത്ഥാടകർക്ക് വിതരണം ചെയ്തിട്ടുണ്ട്. പ്രഭാത ഭക്ഷണവും ഒരു നേരത്തെ ഭക്ഷണവും തമ്പുകളിൽ വിതരണം ചെയ്യും. എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ ഡിസ്പെൻസറിയും മെഡിക്കൽ സംഘവും മിനായിലുണ്ടാകും. മിനായിൽ നിന്ന് അറഫയിലേക്കും തിരിച്ച് മുസ്ദലിഫയിലേക്കും മെട്രോ വഴിയാണ് തീർത്ഥാടകർ യാത്ര ചെയ്യുക. ഇതിനുള്ള ടിക്കറ്റുകൾ വിതരണം ചെയ്തു കഴിഞ്ഞു. Kerala ത്തിൽ നിന്നും സ്വകാര്യ ഗ്രൂപ്പുകളിൽ വന്ന ആയിരത്തി അഞ്ഞൂറോളം തീർത്ഥാടകർക്ക് ഹജ്ജ് മിഷൻ ഓഫീസിന് മുന്നിലാണ് തമ്പുകൾ ഒരുക്കിയത്.
ഹജ്ജിന് ദിവസങ്ങൾ മാത്രം അവശേഷിക്കെ അവസാനഘട്ട പ്രവൃത്തികളാണിപ്പോൾ തമ്പുകളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. മിനായിൽ നിന്നും റബി മുഹമ്മദ്, Media.